നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് പേളിമാണിയും ശ്രീനിഷ് അരവിന്ദും. അവതാരകയായും നടിയായും വളരെ പെട്ടെന്നാണ് പേളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. അതുപോലെ തന്നെ ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രീനിഷും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. എന്നാൽ ഒന്നിച്ച് ബിഗ് ബോസ് സീസൺ ഒന്നിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ഇവരുടെ വിശേഷങ്ങൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടകരമായ ദാമ്പത്യത്തിന്റെ അഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ് താരങ്ങൾ. പേളിയുടെ ഫാമിലി വ്ലോഗുകൾക്കാണ് എന്നും ആരാധകർ ഏറെ. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പേളി പങ്കുവച്ച പന്ത്രണ്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വ്ലോഗാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് ഇരുവരും കൊച്ചിയുടെ ഹൃദയഭാഗത്ത് കായലിനോട് ചേർന്നൊരു ലക്ഷറി ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. ശ്രീനിഷിന്റെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ ചടങ്ങ് പേളിയും ശ്രീനിഷും ചേർന്ന് നടത്തിയിരുന്നു. പേളിയുടെ മാതാപിതാക്കളും ആന്റിയും ശ്രീനിഷിന്റെ മാതാപിതാക്കളും മാത്രം പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു പാലുകാച്ചൽ. അടുത്തിടെ വീടിന്റെ ഇന്റീരിയർ പൂർത്തിയായ ശേഷം പേളി ഹോം ടൂർ വീഡിയോ പങ്കിട്ടിരുന്നു. അന്ന് വീഡിയോ കണ്ട പ്രേക്ഷകരിൽ പലർക്കും ഉണ്ടായിരുന്ന പരാതി വീടിന് സ്പേസ് കുറവാണ് എന്നതായിരുന്നു. കിഡ്സ് റൂമിന് പോലും ആവശ്യമായ വീതിയും നീളവും ഇല്ലെന്നുമെല്ലാം കമന്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഫ്ളാറ്റ് സ്ഥിര താമസത്തിനായി പേളി വാങ്ങിയതല്ലത്രേ, വീക്കെൻഡ് ഹൗസ് എന്ന രീതിക്കാണ് പുതിയ ഫ്ളാറ്റ് ഉപയോഗിക്കാൻ പോകുന്നതെന്നും ബ്ലോഗിൽ പേളി പറഞ്ഞു. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീടാണ്, ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റായി ഞങ്ങൾ എടുത്തൊരു വീടാണ്. ഇത് ഞങ്ങളുടെ വീക്കെൻഡ് ഹൗസ് ആയിരിക്കും. അതായത് ലീവുള്ള സമയത്ത് ഞങ്ങൾ വന്ന് താമസിക്കാൻ ഒരു വീട്. പിന്നെ ഞാനൊരു എഴുത്തുകാരിയും കൂടിയാണ്. നിങ്ങൾ എത്ര പേർക്ക് അതറിയാം എന്നറിയില്ല. ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്. എനിക്ക് എഴുതണമെന്ന് തോന്നുമ്പോൾ ഞാനും ശ്രീനിയും ചെയ്യുന്നത് ഏതെങ്കിലും റിസോർട്ടിലോ ഹോട്ടലിലോ പോയി താമസിക്കാറാണ്. അങ്ങനെയൊക്കെയാണ് എഴുതാൻ സമയം കണ്ടെത്താറുള്ളത്. അതെപ്പോഴും പ്രാക്ടിക്കൽ ആവുന്നില്ല. ഏ വീക്കെൻഡ് ക്രിയേറ്റീവ് ഹോമായിട്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത് എന്നാണ് പേളി പറഞ്ഞത്. രണ്ടുപേരുടെയും മാതാപിതാക്കൾക്കും വീട് വളരെ അധികം ഇഷ്ടപ്പെട്ടു. പേളിയുടെ പിതാവ് മാണിയും ശ്രീനിഷിന്റെ മാതാപിതാക്കളും ആദ്യമായാണ് ഇരുവരുടെയും പുതിയ ഫ്ളാറ്റ് കാണാനെത്തിയത്. വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങൾക്കൊപ്പം തന്നെ പേളിയും ശ്രീനിഷും മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ട്, പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ന്യൂസാണ്, വൈകാതെ നിങ്ങളോട് ഞങ്ങൾ പറയാം. ഇപ്പോൾ അത് പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകുമെന്നാണ് ഇരുവരും പറഞ്ഞത്. ഇതോടെ എന്തായിരിക്കും താരദമ്പതികൾക്ക് പറയാനുള്ള ഹാപ്പി ന്യൂസ് എന്നത് സംബന്ധിച്ചുള്ള ആരാധകരുടെ ചർച്ച കമന്റ് ബോക്സിൽ ആരംഭിച്ചു. പേളിഷിന് വീണ്ടും കുഞ്ഞു പിറക്കാൻ പോകുകയാണോ എന്നാണ് ഏറെയും പേർ സംശയം പ്രകടിപ്പിച്ചത് ചോദിച്ചത്. മറ്റു ചിലർ സ്ക്രിപ്റ്റ് റൈറ്റിംഗിനായി ബന്ധപ്പെട്ടതാണോ ഹാപ്പി ന്യൂസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അടുത്തിടെ നടനും ഇരുവരുടെയും സുഹൃത്തുമായ aristosuresh ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോകുകയാണെന്ന് അറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടി ആകട്ടെ എന്നും ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ആരോ പറഞ്ഞാണ് പേളി വീണ്ടും ഗർഭിണിയാണെന്ന് അറിഞ്ഞതെന്നാണ് aristosuresh പറഞ്ഞത്. എല്ലാം കൂടി ചേർത്ത് വായിച്ചാണ് ആരാധകർ കമന്റ് ബോക്സിൽ പേളിയും ശ്രീനിഷും മറച്ചുവെച്ച ആ വലിയ രഹസ്യത്തെക്കുറിച്ച് ചർച്ചയും പ്രവചനങ്ങളും നടത്തുന്നത്.